നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുകളുള്ള പ്രഭാഷകരിൽ ഒരാളാണ് മഹ്മൂദ് അൽ ഹസനാത്ത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ജുമുഅക്ക് ഒരുമിച്ച് കൂടിയ വിശ്വാസികളോട് അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് വൈറലായിരുന്നു. ജുമുഅക്ക് ഒരുമിച്ച് കൂടിയ വിശ്വാസികളോട് അദ്ദേഹം പറഞ്ഞു, ഗസയിൽ ഫലസ്തീൻ മണ്ണിൽ 30,000 ആളുകൾ മരിക്കുകയും 70,000-ൽ പരം ആളുകൾ പരിക്കേൽക്കുകയും ചെയ്തു. നമ്മുടെ സമുദായം ഇപ്പോഴും ഉറക്കം നടിക്കുകയാണ്. എന്ത് ഖുതുബ നടത്താനാണ് ഇന്ന് ഞാൻ? അതുകൊണ്ട് ഇന്ന് ഖുതുബയില്ല, നിങ്ങളെല്ലാം സഫ് സഫായി നിൽക്കുക, നമസ്കാരം തുടങ്ങാം. മഹ്മൂദ് അൽ ഹസനാത്തിന്റെ ഈ വാക്കുകൾ ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്നതും ഹൃദയങ്ങളെ തുറപ്പിക്കുന്നതുമായിരുന്നു. ഫലസ്തീനിൽ നിരപരാധികളെ കൊന്നൊടുക്കുമ്പോൾ ഒരു നിലയിലും പ്രതികരിക്കാത്ത അറബ് ലോകത്തെ ഭരണകൂടങ്ങൾ, അവിടത്തെ ഭരണാധികാരികൾ, തീർച്ചയായും ഈ മൗനം ജൂതന് വളം വെക്കുകയാണ്. യഥാർത്ഥത്തിൽ അറബ് ലോകത്തെ ഭരണാധികാരികൾ ഒന്ന് വിരലനക്കിയിരുന്നെങ്കിൽ ഫലസ്തീൻ മണ്ണിലെ ജൂതന്മാർ കയ്യേറുമായിരുന്നില്ല, നിരപരാധികൾ കൊല്ലപ്പെടുമായിരുന്നില്ല. അതുകൊണ്ട് അധികാരത്തിന്റെ അപ്പകഷ്ണത്തിനു വേണ്ടി സമുദായത്തിന്റെ നേതാക്കന്മാർ മൗനത്തിലാണ്, പരസ്പരം അനൈക്യത്തിൽ കഴിയുകയാണ്. അല്ലാഹു താല ഈ ഉമ്മത്തിന് ഐക്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫലസ്തീൻ മക്കൾക്ക് അല്ലാഹു താല മോചനം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുസ്തദഅഫീന ഫീ ഫലസ്തീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.